നമസ്കാരം. boby chemmannur അറസ്റ്റ് ചെയ്യപ്പെട്ടതിന് ശേഷം ആ കേസുണ്ടാക്കിയ ചർച്ചകളിൽ വിചിത്രമായ ചില വാദങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അത് പരാതിക്കാരി ധരിക്കുന്ന വസ്ത്രമാണ് എല്ലാത്തിനും കാരണം എന്നുള്ള പുതിയ ആഖ്യാനമാണ്. ആ ആഖ്യാനത്തിൻ്റെ പ്രധാന ഉപജ്ഞാതാവ് രാഹുൽ ഈശ്വറാണ്. നേരത്തെ നമ്മൾ പല വിഷയങ്ങളിൽ കണ്ടതാണ്. ദിലീപിൻ്റെ കേസിൽ വരെ, നടി ആക്രമിക്കപ്പെട്ട കേസിൽ വരെ പീഡിപ്പിക്കപ്പെട്ട സ്ത്രീകൾക്ക് അപ്പുറത്ത് നിൽക്കുന്ന അക്രമകാരികളായ പുരുഷന്മാർക്കൊപ്പം നിലകൊള്ളുന്ന ഒരു കാഴ്ചപ്പാടുമായിട്ടാണ് രാഹുൽ ഈശ്വർ എപ്പോഴും മുന്നോട്ട് പോകുന്നത് നമ്മൾ കാണുന്നത്. ഇത്തരം സാഹചര്യങ്ങൾ രാഹുൽ ഈശ്വറിൻ്റെ പ്രാതിനിധ്യമാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. ആ ഒരു വ്യക്തി എന്നുള്ളതിനപ്പുറത്ത് അത്തരം ചില കൂട്ടങ്ങൾ ഉണ്ട്. ഈ സാഹചര്യത്തിൽ രാഹുൽ ഈശ്വർ ചാനലായ ചാനൽ മുഴുവൻ വന്ന് ചർച്ച ചെയ്യുന്ന വിചിത്രമായ കാര്യങ്ങളുണ്ട്. അതിനൊപ്പം നിൽക്കുന്ന ചില മാധ്യമങ്ങളുണ്ട്, ചില വ്യക്തികളുണ്ട്, ചില ആളുകളുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾ ഇത്തരം സമൂഹത്തിലൊക്കെ ഉണ്ടാവുമല്ലോ, അമ്മാതിരി ടീമുകൾ എല്ലായിടത്തും ഉണ്ടാവുമല്ലോ. അങ്ങനെ ഒരു കൂട്ടമുണ്ട്. ഈ ഘട്ടത്തിൽ രാഹുൽ ഈശ്വറിനെതിരായിട്ട് ചില പ്രതികരണങ്ങൾ ശ്രദ്ധേയമായി വന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രതികരണം പരാതിക്കാരിയായ ഹണി റോസിൻ്റെ പ്രതികരണം തന്നെയാണ്. അവർ ഉന്നയിച്ച പ്രസക്തമായൊരു കാര്യമുണ്ട്. രാഹുൽ ഈശ്വർ ഏതെങ്കിലും അമ്പലത്തിലെ പൂജാരി ആയിരുന്നെങ്കിൽ എന്തായിരുന്നേനെ സ്ഥിതി എന്നുള്ളതാണ്. കാരണം തനിക്ക് മുന്നിൽ വന്ന് നിൽക്കുന്ന സ്ത്രീകൾ ധരിക്കുന്ന വസ്ത്രത്തിൻ്റെ പേരിൽ അവർ ഇങ്ങനെ പീഡിപ്പിക്കപ്പെടുന്നു എന്ന് ഓരോ കേസിലും വ്യാഖ്യാനം ചമയ്ക്കുന്ന രാഹുൽ ഈശ്വർ തനിക്ക് മുന്നിൽ വന്ന് നിൽക്കുന്ന സ്ത്രീകൾ എങ്ങനെയാണ് കാണുന്നത് എന്നുള്ള ചോദ്യമാണ് honey rose ചോദിക്കുന്നത്. അവസാനത്തെ ആണി എന്നൊക്കെ പറയുന്ന ഒരു ആണിയാണ് പരാതിക്കാരി കൂടിയായ honey rose ഇട്ടത്, അടിച്ചത്. അവർ ആ ആണി അടിച്ചത് ഫേസ്ബുക്കിൽ, സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ആ പോസ്റ്റ് നേരെ അങ്ങ് വായിക്കാം. അതിനുശേഷം പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ കൂടി ഈ വീഡിയോയിൽ പറയുന്നുണ്ട്, വളരെ ചുരുക്കി മാത്രം. ശ്രീ രാഹുൽ ഈശ്വർ, താങ്കളുടെ ഭാഷയുടെ മുകളിലുള്ള നിയന്ത്രണം കേമമാണ്. ഒരു വിഷയത്തിൽ ചർച്ച നടക്കുമ്പോൾ രണ്ടു ഭാഗവും ഉണ്ടെങ്കിലേ ചർച്ചയ്ക്ക് പ്രസക്തിയുള്ളൂ. അതുകൊണ്ട് തന്നെ രാഹുൽ ഉണ്ടെങ്കിൽ ഒരു പക്ഷത്ത് അതിമനോഹരമായ ഭാഷാ നിയന്ത്രണത്തോടെ രാഹുൽ നിൽക്കും. ചർച്ചകൾക്ക് രാഹുൽ ഈശ്വർ എന്നും ഒരു മുതൽക്കൂട്ടാണ്. സ്ത്രീകൾ എത്ര വലിയ പ്രശ്നം അഡ്രസ്സ് ചെയ്താലും രാഹുൽ ഈശ്വർ ഉണ്ടെങ്കിൽ അദ്ദേഹം അതിൻ്റെ അസാമാന്യ ഭാഷാജ്ഞാനം കൊണ്ടും ഭാഷാ നിയന്ത്രണം കൊണ്ടും സ്ത്രീകൾ അഡ്രസ്സ് ചെയ്യുന്ന പ്രശ്നങ്ങളെ നിർവീര്യമാക്കും. പക്ഷേ തന്ത്രി കുടുംബാംഗത്തിൽപ്പെട്ട രാഹുൽ ഈശ്വർ ക്ഷേത്രത്തിൽ പൂജാരി ആവാതിരുന്നത് നന്നായി. കാരണം അദ്ദേഹം പൂജാരി ആയിരുന്നു എങ്കിൽ അദ്ദേഹം പൂജാരിയായ ക്ഷേത്രത്തിൽ വരുന്ന സ്ത്രീകൾക്ക് അദ്ദേഹം ഒരു ഡ്രസ് കോഡ് ഉണ്ടാക്കിയേനെ. കാരണം സ്ത്രീകളെ ഏത് വേഷത്തിൽ കണ്ടാലാണ് അദ്ദേഹത്തിൻ്റെ നിയന്ത്രണം പോകുന്നത് എന്ന് അറിയില്ലല്ലോ. ഭാഷയുടെ കാര്യത്തിലുള്ള നിയന്ത്രണം അദ്ദേഹത്തിന് സ്ത്രീകളുടെ വസ്ത്രധാരണം കാണുമ്പോൾ ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. എപ്പോഴെങ്കിലും താങ്കളുടെ മുന്നിൽ വരേണ്ടി വന്നാൽ ഞാൻ ശ്രദ്ധിച്ചു കൊള്ളാം എന്ന് വളരെ കനത്ത ഭാഷയിലാണ് honey rose ഇക്കാര്യത്തിൽ രാഹുൽ ഈശ്വറിനെതിരെ പ്രതികരണം നടത്തിയത്. യഥാർത്ഥത്തിൽ രാഹുൽ ഈശ്വർ എടുക്കുന്ന നിഗമനങ്ങൾ, അവതരിപ്പിക്കുന്ന നിഗമനങ്ങൾ, എടുക്കുന്ന സമീപനങ്ങളൊക്കെ സാമൂഹ്യ വിരുദ്ധമാണ്. ഇത്തരം കാര്യങ്ങളിൽ ഒരു വലിയ ഇഷ്യൂ ഉണ്ടാകുമ്പോൾ, പ്രത്യേകിച്ചും ഈ പ്രശ്നത്തിൽ എടുക്കുന്ന സമീപനമാണ് പ്രധാനം. ഒരു പ്രശ്നം കേസായി വന്നു, പരാതിയായി വന്നു, കേസായി വന്നു, അതിൽ വെറും ഭാഷാ പ്രയോഗത്തിലുള്ള കാര്യം മാത്രമാണ് എന്ന് ലളിതവൽക്കരിക്കുകയാണ് ഒന്നാമതായി രാഹുൽ ഈശ്വർ ചെയ്യുന്നത്. എന്നിട്ട് ഇതിൻ്റെ കാരണം എന്താണ്? ഇതാണ്, വസ്ത്രം ധരിക്കുന്നതിൻ്റെ പ്രശ്നമാണ്, അല്ലാതെ അയാളൊരു പാവത്താനാണ്, ചാരിറ്റി ചെയ്ത് നടക്കുന്ന ഒരു പാവത്താനാണ്, എന്നാൽ അയാളെ ന്യായീകരിക്കാൻ ഞാനാളല്ല എന്നുള്ള, ഞാൻ മാന്യനാണ് എന്നുള്ള സമർത്ഥനം കൂടി അദ്ദേഹം നടത്തും. ഇതാണ് പ്രധാനപ്പെട്ട കാര്യം. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ഭാഷയിലുള്ള പ്രയോഗം അത് തെറ്റാണ്. പക്ഷേ ആ ഈ കേസിൽ ഭാഷയിലുള്ള പ്രയോഗം മാത്രമാണോ ഉണ്ടായിരിക്കുന്നത്, ആ കേസ് മാ അങ്ങനെ ഇതിൻ്റെ അടിസ്ഥാനത്തിലാണോ എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. അങ്ങനെ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം അഡ്വക്കേറ്റ് സി ഷുക്കൂർ ഇക്കാര്യത്തിൽ വിശദീകരണത്തിലൂടെ നൽകിയിട്ടുണ്ട്. ആ ഷുക്കൂറിൻ്റെ പ്രതികരണം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ വിശകലനം ശ്രദ്ധേയമാണ്. അതിൽ നിന്നും നമുക്കുള്ള അവ്യക്തത പരിഹരിക്കാനുള്ള വിവരങ്ങൾ ലഭ്യമാകും. ഞാൻ ആ കുറിപ്പിലെ ചില കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വായിക്കാം. ഇന്നലെ മറ്റേ അശ്ലീല രാജനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത് മുതൽ മാധ്യമങ്ങളിൽ തുടർച്ചയായി വരുന്നത് സോഷ്യൽ മീഡിയ വഴി ബോബി അവരെ അപമാനിച്ചതിനാണ് കേസ് എന്ന രീതിയിലാണ്. അതിൻ്റെ തുടർച്ചയായി നിരവധി കമന്റുകൾ കാണുന്നത് ഹണി റോസിനെതിരെ സോഷ്യൽ മീഡിയയിൽ എഴുതിയാൽ മാത്രമേ നടപടിയുള്ളൂ, മറ്റ് സ്ത്രീകൾക്കെതിരെ സൈബർ സ്പേസിൽ അശ്ലീലം പറഞ്ഞാൽ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല എന്നാണ്. മുതിർന്ന മാധ്യമപ്രവർത്തകർ പോലും ആ രീതിയിൽ സംസാരിക്കുന്നത് കണ്ടു. ഈ പറയുന്നതിൽ ചില കാര്യങ്ങളിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. honey rose അശ്ലീല രാജനെതിരെ നൽകിയ പരാതിയിൽ പറയുന്നത് പ്രകാരം തയ്യാറാക്കിയ ക്രൈം നമ്പർ മുപ്പത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എഫ് ഐ ആറിൽ കാണുന്നത് ഇങ്ങനെ: രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം ഏഴാം തീയതി പ്രതിയുടെ ഉടമസ്ഥതയിലുള്ള കണ്ണൂർ ആലക്കോടുള്ള ഷോറൂം ഉദ്ഘാടനത്തിന് ചെന്ന പരാതിക്കാരിയെ ആയിരക്കണക്കിന് ആളുകളുടെ മുന്നിൽ വെച്ച് പ്രതി ഒരു നെക്ലേസ് ധരിപ്പിക്കുകയും അവരുടെ സമ്മതമില്ലാതെ ലൈംഗിക ഉദ്ദേശത്തോടെ അവരുടെ കയ്യിൽ പിടിച്ച് കറക്കുകയും അതിനുശേഷം ഒരിക്കൽ കൂടി മാലയുടെ പിൻവശം കാണൂ എന്ന ദ്വയാർത്ഥ പ്രയോഗം നടത്തി മനഃപൂർവ്വം ആവലാതിക്കാരിയുടെ കൈ പിടിച്ച് വീണ്ടും കറക്കുകയും ചെയ്തു എന്നതിൽ ഉണ്ട്. ഇങ്ങനെ പോകുന്നു. അഥവാ അശ്ലീല ചുവയോടെ അവരുടെ സമ്മതമില്ലാതെ സംസാരിക്കുകയും അവരുടെ ശരീരത്തിൽ തൊടുകയും ചെയ്തു. കൂടാതെ അങ്ങനെ ചിത്രീകരിച്ച വീഡിയോ ഇലക്ട്രോണിക് മാധ്യമങ്ങൾ വഴി കൈമാറുകയും ചെയ്തു, പ്രചരിപ്പിക്കുകയും ചെയ്തു. ഭാരതീയ ന്യായ സംഹിതയിലെ എഴുപത്തിയഞ്ച് ഒന്ന് എഴുപത്തിയഞ്ച് ഒന്ന് ന്റെ മറ്റ് വകുപ്പുകൾ പ്രകാരം ഇൻഫർമേഷൻ ടെക്നോളജി നിയമം അറുപത്തിയേഴ് പ്രകാരം ഒക്കെയുള്ള കുറ്റകൃത്യങ്ങളാണ് അയാൾ ചെയ്തിരിക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ ആലക്കോട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഏഴ് എട്ട് ഇരുപത്തിനാലിന് നടന്നൊരു കുറ്റകൃത്യത്തിന് ഏഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് അവർ എറണാകുളത്ത് പരാതി നൽകുകയും അന്ന് തന്നെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുകയും തൊട്ടടുത്ത ദിവസം അയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അഥവാ ബോബിക്കെതിരെ നൽകിയ പരാതി സോഷ്യൽ മീഡിയ വഴി അപമാനിച്ചതിനല്ല, മറിച്ച് അവരുടെ ശരീരത്തിൽ സമ്മതമില്ലാതെ തൊടുകയും ലൈംഗിക നിറമുള്ള ഭാഷയിൽ സംസാരിക്കുകയും അങ്ങനെ ചെയ്തത് റെക്കോർഡ് ചെയ്ത് ഇലക്ട്രോണിക് മീഡിയം ഉപയോഗിച്ച് പ്രചരിപ്പിക്കുകയും ചെയ്തു. അത് വ്യക്തമാണ്. സുപ്രീം കോടതി രണ്ടായിരത്തി പതിനാല് ജൂലൈ പുറപ്പെടുവിച്ച അർണേഷ് കുമാർ കേസിൽ ഏഴു വർഷത്തിൽ താഴെ ശിക്ഷയുള്ള കുറ്റകൃത്യത്തിൽപ്പെട്ടയാളെ അറസ്റ്റ് ചെയ്യേണ്ടതില്ല എന്ന് നോട്ടീസ് നൽകി ചോദ്യം ചെയ്താൽ മതി എന്നും പറഞ്ഞിരുന്നു.
ഈ കേസിൽപ്പെട്ട വകുപ്പ് പ്രകാരം മൂന്ന് വർഷമാണ് തടവ് ശിക്ഷ. എന്നിട്ടും എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തതിൻ്റെ ഇരുപത്തിനാല് മണിക്കൂർ പൂർത്തിയാകുന്നതിന് മുമ്പ് പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ച പോലീസും സ്റ്റേറ്റും കൃത്യമായ ലക്ഷ്യത്തോടെയാണ് നീങ്ങിയതെന്ന് മനസ്സിലാക്കാം. നിയമം വഴി ഒരു ആനുകൂല്യവും ഇത്തരം അശ്ലീല രാജന്മാർ അർഹിക്കുന്നില്ല എന്നും സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങളെ വളരെ ഗൗരവത്തോടെ സ്റ്റേറ്റ് കാണുന്നുണ്ട് എന്നുമാണ് ആ സന്ദേശം. honey rose ഒരു വാതിൽ തുറന്നിരിക്കുകയാണ്, സ്ത്രീകൾക്കെതിരെ വരുന്ന കൈകൾ നിയമം വഴി തടയാനുള്ള വാതിൽ. തുടർന്ന് ഇതിൻ്റെ മറ്റ് വിശദാംശങ്ങൾ കൂടി shukkur vakkeel പറയുന്നുണ്ട്. നമുക്ക് വേണ്ടത് എന്താണ് കേസിൻ്റെ ഉള്ളടക്കം എന്നുള്ളതാണ്. അപ്പോൾ കാര്യങ്ങൾ വ്യക്തമായി. ഏതെങ്കിലും വിധത്തിൽ രാഹുൽ ഈശ്വർകുമാർ പറയുന്നത് പോലെ എന്തെങ്കിലും ഒരു വാക്ക് പ്രയോഗിച്ചതിനോ അതിന് പിന്നീട് അദ്ദേഹം മാപ്പ് പറഞ്ഞതിന് അദ്ദേഹത്തെ ഒഴിവാക്കണം എന്ന് പറയുന്നതോ ഒന്നും ഇല്ല സാഹചര്യമല്ല നിലവിലുള്ളത്. നേരെ മറിച്ച് അദ്ദേഹം ലൈംഗിക അതിക്രമം ഫിസിക്കലി തന്നെ നടത്തി എന്നുള്ളത് ഈ കുറ്റപത്രത്തിലുണ്ട്, അവരുടെ പരാതിയിലുണ്ട്, അന്നത്തെ ദൃശ്യങ്ങളിൽ ഉണ്ട്. ഇതാണ് സാഹചര്യം. ഈ സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു കുറ്റ കൃത്യം ചെയ്തു എന്ന് ആരോപിക്കപ്പെടുന്ന ആൾക്ക് വേണ്ടി മറ്റൊരു ഭാഷ്യം ചമച്ചുകൊണ്ട്, മറ്റൊരു ആഖ്യാനം ചമച്ചുകൊണ്ട് നമ്മുടെ രാഹുൽ ഈശ്വർമാർ ചാനലുകളിൽ വന്ന് സംസാരിക്കുന്നത്. രാഹുൽ ഈശ്വറിൻ്റെ ഉദ്ദേശശുദ്ധി എത്രമാത്രം ബോച്ചെ ഈസത്തിൻ്റെ ഉള്ളടക്കം അടങ്ങിയിരിക്കുന്നതാണ് എന്ന് വ്യക്തമാണ്. ഈ സാഹചര്യത്തിൽ ഒരു മൂന്നാമത്തെ ഒരു പോയിന്റ് കൂടി പറയുകയാണ്. അത് മുൻ മന്ത്രി ജി സുധാകരൻ്റെ പ്രതികരണമാണ്. ജി സുധാകരൻ്റെ പ്രതികരണം രാഹുൽ ഈശ്വർമാർക്ക് കൂടി ഉള്ള ഒരു സന്ദേശമാണ്. അത് ബോബി ചെമ്മണ്ണൂരിനെതിരായ ഒരു വിമർശനം എന്ന ആവേശത്തിൽ ജി സുധാകരൻ പറഞ്ഞാണ്. മൂപ്പരുടെ ശൈലി അങ്ങനെയാണ്. അതുകൊണ്ട് ആ ഒരു പ്രധാന ഭാഗം, അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലെ ഭാഗം കൂടി ഞാൻ വായിക്കുകയാണ്. സുധാകരൻ പറയുന്നത് ഇങ്ങനെയാണ്: പതിനഞ്ച് വർഷം മുമ്പ് തന്നെ ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞിരുന്നു അവൻ പരമനാറിയാണെന്ന്, പണത്തിൻ്റെ അഹങ്കാരമാണ് എന്ന്, എന്തും ചെയ്യാം എന്നാണ് അയാൾ വിചാരിക്കുന്നത്. അയാൾക്ക് ഒരൊറ്റ സംസ്കാരമേ ഉള്ളൂ, അത് ലൈംഗിക സംസ്കാരമാണ്. കരണക്കുറ്റിക്ക് അടി കൊടുക്കാൻ ആരും ഇല്ലാതായിപ്പോയി കേരളത്തിൽ. ആലപ്പുഴയിലായിരുന്നെങ്കിൽ ഞങ്ങൾ തല്ലിയേനെ. ഇവിടുത്തെ മഹിളാ സംഘടനകളും ബുദ്ധിജീവികളും എവിടെ പോയി? അയാൾ അശ്ലീല ചുവയുള്ള ഒറ്റ പോസ്റ്റ് ഇട്ടപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്യേണ്ടതല്ലേ? എന്നിട്ട് അറസ്റ്റ് ചെയ്തോ? പല സ്ത്രീകളെയും അയാൾ അപമാനിച്ചു. അവർ ആരും അനങ്ങിയില്ല. അയാളെ ഹീറോ ആയി കൊണ്ടു നടക്കുന്ന ആളുകളുണ്ട്, അവർക്ക് പ്രത്യേക സംഘമുണ്ട്. നമ്മളെല്ലാത്തിനും മുന്നിലാണ് എന്ന് പറയുന്നവർക്ക് ഇതിലെന്താണ് പറയാനുള്ളത്? ഒരിക്കലും നമ്മൾ നമ്മളെപ്പറ്റി പറഞ്ഞ് അഹങ്കരിക്കാൻ പാടില്ല. നമ്മൾ ചില കാര്യങ്ങളിൽ മുന്നിലാണ്. ഉള്ള കാര്യങ്ങൾ പറഞ്ഞാൽ മതി, ഇല്ലാത്ത കാര്യങ്ങൾ എന്തിനാണ് ഉണ്ടാക്കി പറയുന്നത്? പൊങ്ങച്ചം പറച്ചിലും പൊള്ളവാചകവും ലോകചരിത്രത്തിൽ ഇടം പിടിക്കില്ല. പറയുന്ന ദിവസമേ ഉള്ളൂ, അതിൻ്റെ ആയുസ് എന്നും നിലനിൽക്കില്ല എന്നും ജി സുധാകരൻ തൻ്റെ വിമർശനത്തിൻ്റെ ഭാഗമായി പറയുന്നുണ്ട്. ചുരുക്കത്തിൽ രാഹുൽ ഈശ്വറിന് വരെ കിട്ടേണ്ടതൊക്കെ കിട്ടിയിട്ടുണ്ട്, വാക്കാൽ കിട്ടിയിട്ടുണ്ട്. ഇനി നിയമ നടപടി ഇതിനപ്പുറം ഏതുവരെ പോകും എന്നുള്ളത് നമുക്ക് നോക്കാം. അതും ഒരു സന്ദേശമായി മാറേണ്ടത് അനിവാര്യതയാണ് നിലവിലെ കേരള സാഹചര്യത്തിൽ. അത് ഏതെങ്കിലും പ്രശസ്തയായൊരു നടി എന്നുള്ള നിലയിലല്ല, ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ പുതിയ കാലത്ത് തുടർച്ചയായ ജീവിത സാഹചര്യങ്ങൾ പല രീതിയിൽ നേരിടേണ്ടി വരുന്ന ഇത്തരം സാഹചര്യങ്ങളെ നേരിടാനുള്ള കെൽപ്പ് സ്ത്രീകൾക്കുണ്ടാക്കി കൊടുക്കും വിധത്തിലുള്ള ഒരു നിയമ നടപടി, ഫലവത്താകുന്ന ഒരു നിയമ നടപടി ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ബാക്കി കാര്യങ്ങൾ നോക്കിക്കാണാം. നന്ദി, നമസ്കാരം.